ഓ പാട്ട് പാട്ട് നമ്മള് നമ്മള് നീരജ് മാധവന്റെ ഒരു പാട്ടാണ്.
ആ ഓക്കെ ഓക്കെ, സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് പാടേ കേട്ടോ, ക്യാം ഓണാക്കി പാടേ.
ഫേമസ് ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടാണ്.
റാപ്പാണ്.
പിന്നെ അല്ലാതെ
ഓ
കോപ്പിറൈറ്റ്
അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, കോപ്പിറൈറ്റ് ഒന്നും.
കൊണ്ടുവന്ന് തോന്നുന്നു കേട്ടോ, വല്ലാത്ത ജാതിയൊക്കെയാണ് കൊണ്ടുപോകാൻ.
കരോക്കെ അല്ലേ?
ഓ
ടി സീരീസിന്റെ ഏതൊരു പാട്ട് വേടാ.
നിക്ക് നിക്ക് നിക്ക്, ഫേസ് ക്യാം.
ഫേസ് ക്യാം എടുക്കണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ
അണ്ണാ ഗോട്ടിന്റെ ട്രെയിലർ ഉണ്ടാ?
കണ്ട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ടൈറ്റിൽ കാർഡ് അങ്ങനെ ഉണ്ട്.
അത് കൊള്ളാം, അത് നൈസാണ് ലാസ്റ്റിലത്തെ.
അത് വിഷയല്ലേ?
ആ അപ്പൊ
ആ ടൈറ്റിൽ കാർഡ് കൊള്ളാം, ടൈറ്റിൽ ബാക്കി നിന്നു.
നീ സംസാരിച്ചേ സംസാരിച്ചേ.
കേക്കാവണ?
ആ കേക്കാം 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 കേക്കാം.
ഇത് മറ്റേ
വല്ലാത്ത ജാതി കേക്കുന്നില്ല അണ്ണാ?
ഏ ഇത് കരോക്കെ വന്നില്ല.
കരയൊക്കെ പതുക്കെ കരയോ കരയോ.
Okay, karaoke play
left side അല്ലേ?
ആ
karaoke play karaoke play.
നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രാക്കുകൾ മിതമായ നിരക്കിൽ ചെയ്തു തരുന്നു.
ഓക്കെ
കേക്കുന്നില്ല അണ്ണാ?
ആ കേക്കാം കേക്കാം.
ആ
ഇത് ഫുള്ളുണ്ടോ എന്തോ?
എന്റെ കൈമക്കെട്ടി പിഴിഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി പോലെ ചണ്ടി പോലെ ഇല്ലാ ബർക്കത്ത്. അവനെ ഉന്നിൽപ്പിട്ട് ഉണ്ട കൊടുക്കും പാഞ്ഞ ബെക്കട്ട് വെറുതെ തൊള്ള കിക്ക് ഉള്ള നിൽക്കാൻ മെപ്പട്ട്. ബല്ല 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 ബല്ലാത്ത ജാതി ഇത്, ബല്ലാത്ത ജാതി ബല്ലാത്ത ജാതി ഇത്, ആരും ഇല്ലാത്ത ജാതി. ഒരെ കണ്ടാ പിന്നെ അങ്ങനെ പല്ല പലായ് ഇല്ല പിലായ് പള്ളിക്കെട്ട് അല്ല കിലേ വല്ലേ മെലായ് ചെന്നം പിന്നെ ഇല്ല തിലായ് ഗുഡാ മിലായ് അന്നം പിന്നെ കല്ലാത്ത ജാതി ഇത്, വല്ലാത്ത ജാതി വല്ലാ പിലായ് വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി പല്ലാ പിലായ് വല്ലാത്ത ജാതി വല്ലാത്ത ജാതി ഇല്ലാത്ത ജാതി അല്ലാക്കിലായി ബല്ലേ മിലായി ഗുദാമിലായി. അന്നെ കൈമക്കെട്ടി പിഴിഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചട്ടി പോലെ ഇല്ലാ ബർക്കത്ത്.
പെണ്ണിന്റെ ആണിന്റെ ശബ്ദം.
കറക്റ്റ് എഞ്ചു കേട്ടാ, കമ്പ്യൂട്ടർ പിടിച്ച പോലെ.
അന്നെ ഒന്നുപ്പെട്ട കാഞ്ഞ വെക്കട്ട് തള്ള വിളിയും തള്ള വിളിയും നൊക്കെ മെപ്പട്ട്.
ഹൺഡ്രഡ് കെ
ആ
എക്സ്ട്രാ മ്യൂസിക് ഒക്കെ അല്ലേ? നൈസ് കരയൊക്കെ.
എടാ contact on WhatsApp എന്നൊക്കെ എഴുതി കാണിക്കുന്നത്.
ഇനി voice voice baby
ഇത് എഞ്ചിയുടെ കഴുത്തിലാരോ പിടിച്ചിട്ട് പാടുന്നത്.
പഞ്ചാര പാത്രത്തിൽ പാടട്ടങ്ങൈ കൂറ്റിൽ പാട് വല്ലാത്ത ജാതി.
എന്നാ പിടിച്ചോ.
പഞ്ചാര പാത്രത്തിൽ പാഞ്ഞങ്ങ് കേറിയിട്ട് കഞ്ചി വിട്ട് കാല് വിട്ട് വെടി വന്ന ചങ്ക് വിട്ടും അഞ്ചും പത്തും എടഞ്ഞാ പോരുന്ന വാടക പിള്ളേര് പറയണം നോക്കട്ടെ.
ഓ
പൊറോടി പിന്നെ പെണ്ണ് കിട്ടും മാപ്പ എന്ന് ചോദിച്ചാലും മാറില്ലട്ട ഇവന്റെ മട്ടം മുമ്പിൽ വന്ന് പെട്ട പൊന്നെ അന്ന് നിൽക്കും അന്റെ മാറി നിൽക്കുക മാമ പോട്ട് കേറി നിൽക്കുക കാറ്റ് പോട്ട് ചീഞ്ഞ മുട്ടയുടെ തോട് പോലൊരു മോന്ത കാട്ടി പാറ നിൽക്കുക പാറ വെള്ളം കഞ്ചി മുത്തി ചോഞ്ഞിട്ട് കുറെ എടുക്കും പാറ
മതി മതി, അണ്ണന് മറ്റേ വയറുവേദന പോയ ആള്.
എടാ പാടട്ടാ.
ആ വലിച്ചിട്ട് പത്ത് മഴിങ്ങത്ത് കിട്ടിയ കിടക്കിച്ച് കുടുംബത്ത് വരുമ്പത്തിന് പണി കൊട്ട് അലമ്പത്താലൊരു പോത്ത് മലപ്പുറങ്കത്തി പടക്കച്ച് വെള്ളം പകി അങ്ങ് ബീത്തേക്ക് വലിയ പാട്ട് കുട്ടി കുടിച്ചേക്ക് കടിച്ചേക്ക് മുടിച്ചേക്ക് വങ്ങ് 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 മാറി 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 മലബാറ് വന്ന് ജോറ് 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 ബല്ല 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 ബല്ലാത്ത ജാതി ഇത് ബല്ലാത്ത ജാതി ഒരു ഇല്ലാത്ത ജാതി അല്ല പിള്ള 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 അല്ല പിള്ളേ കല്ല് പിള്ളേ ചെന്നം കെട്ടും അല്ല കിള ചെല്ല കിള ചെന്നം പിന്നെ പിള്ള കിള കുത്ത പിള്ള ബല്ല ബല്ല ബല്ലാത്ത ജാതി ഇവിടെ പല്ല പിള്ള വല്ലാത്ത ജാതി ഇവിടെ പല്ല പിള്ള അല്ലാത്ത ജാതി വല്ലാത്ത ജാതി ഇല്ലാത്ത ജാതി അല്ലാക്കിലായി ബല്ലേ ബലായി ഗുദാബിലായി പിഴിഞ്ഞെടുക്കും മിൽക്ക് സർബത്ത് പിന്നെ ബാക്കി വന്ന ചട്ടി പോലെ ഇല്ല ബർക്കത്ത് അന്നെ കൊണ്ട് പിട്ട കൊണ്ടെടുക്കും ബാജോ ബക്കറ്റ് അത് തള്ള വിടുക വെള്ള വെക്കം ബേപ്പെട്ട്. അതെങ്ങനെയുണ്ടായിരുന്നു?
ഒരുത്തൻ പറഞ്ഞ കേട്ടാ ബേബി ചിന്നല്ല ബേബി ട്രൗസറാന്ന്.
അതെങ്ങനെയുണ്ടായിരുന്നു?
അവന്റെ ലിറിക്സ് ഒക്കെ കേട്ടാ മു- മുന്നിൽ പെട്ട കുണ്ണെടുക്കും മേപ്പോ.
അതുകൊണ്ട് ഇടയ്ക്ക് രണ്ട് തെറിയൊക്കെ വിളിച്ചായിരുന്നു, ഇടയ്ക്ക് രണ്ട് തെറിയൊക്കെ ഇട്ടായിരുന്നു
അയ്യേ.
നീ അങ്ങനെയൊക്കെയാണ് പാടിയത് നീ.
പറഞ്ഞു.
അയ്യോ.